പാലക്കാട് കൂറ്റനാടിൽ ആന ഇടഞ്ഞു. ഇത് കേരളത്തിലെ 2 ദിവസത്തിനുള്ളിൽ രണ്ടാമത്തെ തവണയാണ് ആന ഇടഞ്ഞ് പാപ്പാനെ കൊല്ലുന്നത്. ആ ആന ഇടഞ്ഞ ആനയെ കീഴ്പ്പെടുത്താൻ നോക്കിയ പാപ്പാനെ ചവിട്ടിക്കൊന്നു. നമ്മുടെ പാലക്കാട് കൂറ്റനാട് ശുഹദാക്കളുടെ ആണ്ട് നേർച്ചയുമായി ബന്ധപ്പെട്ട് ഘോഷയാത്ര നടക്കുന്നതിനിടയിലാണ് 47 ആനകളുണ്ടായിരുന്നു. അതിൽ ഒരാനയാണ് ഇടഞ്ഞത്. എന്തുകൊണ്ട് ഇങ്ങനെ ആന ഇടയുന്നു? ഈ ചൂട് സമയത്ത് അതിന് സഹിക്കാൻ പറ്റുന്നില്ലേ? അല്ലെങ്കിൽ അവിടെ കൂടിയ ജനങ്ങളുടെ ബുദ്ധിമുട്ടോ ദ്രോഹമോ അതിന് സംഭവിച്ചിട്ടുണ്ടോ എന്നൊക്കെ പരിശോധിക്കണം. നമ്മളൊരു ആണ്ട് നേർച്ച നടത്തുമ്പോൾ, ഉത്സവം നടത്തുമ്പോൾ മിണ്ടാപ്രാണികളായ ആനകൾക്ക് ദ്രോഹമുണ്ടാകുന്നോ അല്ലെങ്കിൽ അതിന് ഉപദ്രവമുണ്ടാകുന്നോ ഒക്കെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. കാരണം ഈ ചൂട് കൂടിയ മനുഷ്യർക്ക് തന്നെ താങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അപ്പോൾ ആന, അത് മിണ്ടാപ്രാണിയായ സംസാരിക്കാൻ പറ്റാത്ത ആനക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് അതുമായി ബന്ധപ്പെട്ടവർ പരിശോധിക്കേണ്ടതാണ്. ആ പാപ്പാൻ ഹോസ്പിറ്റലിൽ മരണപ്പെട്ടു എന്ന വാർത്ത ഇന്ന് രാവിലെ, ഇന്നലെ രാത്രി 10:45-നാണ് സംഭവിച്ചത്. ദുരന്തങ്ങൾ വീണ്ടും വീണ്ടും ഇങ്ങനെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. അതിൻ്റെ അധികൃതർ, അതിൻ്റെ സുരക്ഷ ആരാണ് ഒരുക്കുന്നത്, അവർ ശ്രദ്ധിക്കണം. ഇങ്ങനെ മരണപ്പെടുന്ന പാപ്പാന്മാർ, അതിൽ രണ്ടുപേരുണ്ടായിരുന്നു. അവർ തുള്ളിച്ചാടിയത് കൊണ്ട് ആ രണ്ട് യുവാക്കൾ രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ അവരും ആ ആനയുടെ ചവിട്ടേറ്റ് അവർ മരിക്കേണ്ടതാണ്. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.